ഹായ് ഹലോ, ഈ കാണുന്നതാണ് വീട്ടിലെ സീഡ്ലെസ് ലെമൺ, അത് അഥവാ കുരുവില്ലാത്ത നാരങ്ങ. ഇത് ധാരാളം കായകൾ പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ കായ പിടിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്നത് ഇതിനകത്ത് എല്ലുപൊടി ഇട്ട് കൊടുക്കും ധാരാളം, പിന്നെ ചാണകപ്പൊടി, പിന്നെ ഇടയ്ക്ക് ആട്ടുംകാട്ടം ഇട്ട് കൊടുക്കും. ഇത് ധാരാളം കായകൾ പിടി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് സൂര്യപ്രകാശമാണ്. നല്ല വെയിലുള്ളിടത്ത് വെച്ചാൽ മാത്രമേ നല്ലോണം കായ പിടിക്കുകയുള്ളൂ. ഇത് കണ്ടില്ലേ ധാരാളം കായകൾ പിടിച്ച് കിടക്കുന്നത്. ഇതിൻ്റെ അടിയിട്ടൊക്കെ ധാരാളം കായകളുണ്ട്. ഞാൻ വെച്ചിട്ട് ഒരു വർഷമായുള്ളൂ, അപ്പോഴേക്കും നല്ല രീതിയിൽ കായ പിടിച്ചായിരുന്നു. അതുപോലെ തന്നെ ധാരാളം പൂക്കളും ഇടുന്നുണ്ട്. പിന്നെ എല്ലാ എപ്പോഴും ഇതിന് വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ധാരാളം കായകൾ ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഓരോ ഇടവേളകളിലായിട്ട് ഇതിന് ധാരാളം വളങ്ങളും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വേറൊരു നാരകമാണിത്. ഇത് ചെറുനാരങ്ങയാണ്. ഇതിലും അത്യാവശ്യം കായകൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കായകൾ കുറവാണ്, എന്നാലും കായകളുണ്ട് ഇതിനകത്ത്. ഇപ്പം കണ്ടില്ലേ, ഇതിനും ഞാൻ അതുപോലെ തന്നെ വളങ്ങളാണ് കൊടുക്കുന്നത്. ഇതിന് സൂര്യപ്രകാശം അധികം കുറവായതുകൊണ്ടാണ് കായകൾ കുറവ്. നല്ല സൂര്യപ്രകാശത്തിൽ വെച്ചാൽ മാത്രമേ നല്ല രീതിയിൽ കായകൾ ഉണ്ടാവുള്ളൂ.